ഹിമാചൽ പ്രദേശിൽ ഭൂചലനം. ഹിമാചൽ പ്രദേശിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം മൂന്ന് രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. ചമ്പ ടൗണിൽ ഇന്ന് രാത്രിയോടെയാണ് ഭൂചലനമുണ്ടായതെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. നൂറ് കിലോമീറ്റർ അകലെയുള്ള മണാലിയിലും ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടു. കാര്യമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ഏപ്രിൽ ഒന്നിന് ഹിമാചൽ പ്രദേശിലെ ചമോലി, ലാഹൌൾ, സ്പിതി എന്നിവിടങ്ങളിൽ തീവ്രത കുറഞ്ഞ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തിയിരുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഹുസൈൻ കാരാടി അന്തരിച്ചു. താമരശ്ശേരി ദേശചരിത്രകാരനെന്ന നിലയിൽ അറിയപ്പെട്ടിരുന്ന ഹുസൈൻ കാരാടി അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. നാടകകൃത്തും ഗ്രന്ഥകാരനുമായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ആകാശവാണിയിൽ ഹുസൈൻ കാരാടിയുടെ നൂറിലധികം റേഡിയോ നാടകങ്ങൾ പ്രക്ഷേപണം ചെയ്തു. കൊച്ചരയത്തി, കുറൈശിക്കൂട്ടം, മുക്കുപണ്ടം എന്നീ നാടകങ്ങൾ അഖില കേരള റേഡിയോ നാടകോത്സവങ്ങളിലും അവതരിപ്പിച്ചു. ഷാർജയിലെ വീട്ടിൽ യുവതിയുടെ മരണം, മുറിവേറ്റ പാടുകൾ, ദുരൂഹത. വർക്കല സ്വദേശിയായ യുവതിയെ ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച് ബന്ധുക്കൾ രംഗത്ത്. വർക്കല ഓടയം സ്വദേശിനി യാസ്നയാണ് മരിച്ചത്. യുവതിയുടെ ശരീരമാസകലം മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയതാണ് സംശയത്തിന് കാരണം. മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. യാസ്ന ഭർത്താവിനോടൊപ്പം ഷാർജയിലാണ് താമസിച്ചിരുന്നത്. മാർച്ച് ഇരുപത്തിമൂന്നിനാണ് യാസ്നയെ ഷാർജയിലെ വീട്ടിലെ കുളിമുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ ഭർത്താവ് ഷംനാദ് ഷാർജ പോലീസിനെ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ് ബന്ധുക്കളും ഷാർജയിലെത്തി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്ന് മൃതദേഹം നാട്ടിലെത്തിച്ചു. യുവതിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയതോടെ നാട്ടിലെത്തിയ ശേഷം ബന്ധുക്കൾ പോസ്റ്റ്മോർട്ടം ആവശ്യപ്പെട്ടു. മൃതദേഹത്തിനൊപ്പം നാട്ടിലേക്ക് വരാൻ ഷംനാദ് തയ്യാറാകാത്തതും ബന്ധുക്കളിൽ സംശയം വർദ്ധിപ്പിച്ചു. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കരണിയിലെ കൊലപാതക ശ്രമം, പ്രതി പിടിയിൽ. കരണിയിൽ യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ആലുവ കോമ്പാറ വെളുങ്കോടൻ വി എസ് ബിലാലാണ് മീനങ്ങാടി പോലീസിന്റെ പിടിയിലായത്. ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ എറണാകുളം തൃക്കാക്കരയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. മുമ്പ് കാപ്പ ചുമത്തി ശിക്ഷിക്കപ്പെട്ടയാളാണ് ബിലാൽ. ഇതോടെ കേസിലുൾപ്പെട്ട പതിനഞ്ച് പ്രതികളിൽ പതിമൂന്ന് പേരും പിടിയിലായി. ഇനി രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. പന്ത്രണ്ടിന് പുലർച്ചെ രണ്ട് മുപ്പതിനായിരുന്നു മുഖംമൂടി ധരിച്ചെത്തിയ ഗുണ്ടാസംഘം കരണി സ്വദേശിയും നിരവധി കേസുകളിൽ പ്രതിയുമായ അഷ്കർ അലിയെ വീട്ടിൽ വെച്ച് വെട്ടിപ്പരിക്കേൽപ്പിച്ച് കടന്നുകളഞ്ഞത്. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തി പന്ത്രണ്ട് പേരെ പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു. ബിലാലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ബത്തേരി കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു.
പരീക്ഷകൾ മാറ്റിവെച്ചെന്ന വ്യാജ വിജ്ഞാപനം: പരാതി നൽകി എം ജി യൂണിവേഴ്സിറ്റി. പരീക്ഷകൾ മാറ്റിവെച്ചെന്ന രീതിയിൽ വ്യാജ വിജ്ഞാപനം തയ്യാറാക്കിയവർക്കും പ്രചരിപ്പിച്ചവർക്കുമെതിരെ സൈബർ സെല്ലിൽ പരാതി നൽകി മഹാത്മാഗാന്ധി സർവകലാശാല. വ്യാജ അറിയിപ്പുകളും രേഖകളും പ്രചരിപ്പിക്കുന്നത് പരീക്ഷകളുടെ സുഗമമായ നടത്തിപ്പിനെയും വിദ്യാർത്ഥികളുടെ ഭാവിയെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് സർവകലാശാല രജിസ്ട്രാർ നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും സർവകലാശാലയുടെ പേരുപയോഗിച്ച് പ്രവർത്തിക്കുന്ന അനധികൃത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കെതിരെയും കർശന നടപടികൾ സ്വീകരിക്കും. വ്യാജ അറിയിപ്പുകൾക്കെതിരെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കോളേജുകളും ജാഗ്രത പാലിക്കണമെന്നും സർവകലാശാല രജിസ്ട്രാർ വ്യക്തമാക്കി.